വന്നോടി.
ഇല്ല.
നോക്ക്, വേ നോക്ക്.
അമ്മ വന്നിട്ടില്ല.
ഉഫ്, ഇതെന്തത് വരാത്തെ? കണ്ണും കാണില്ലേ മനുഷ്യൻ. എടി, ഞാൻ ശൈലിനെ വിളിക്കട്ടെ, അവളുടെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ. ഹലോ, എടി അറിഞ്ഞാ? എന്തെന്നാ റിസൾട്ട്? ആ, ഞങ്ങൾക്കും കിട്ടിയിട്ടില്ല, ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക. അവൾക്ക് പരീക്ഷ എങ്ങനെ ഉണ്ടായി? എളുപ്പമായിരുന്നോ? ആ, ഇവൾക്ക് എളുപ്പമായിരുന്നാ പറഞ്ഞ, കുഴപ്പമൊന്നും ഉണ്ടായില്ല. നിനക്ക് ടെൻഷൻ ഉണ്ടോ? എന്തിനാ? ഏയ്, എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല. ആ, എന്നാലും ചെറുതായിട്ട് എന്തോ പോലെ ഉള്ളൂ, വലിയ ടെൻഷനൊന്നും എനിക്കില്ല. ആ, എടി ഞാനേ അടപ്പത്ത് വെച്ചത് കരിയുപ്പ, ഞാനൊന്ന് വെക്കട്ടെ കേട്ടോ. എന്നാ ശരി, പിന്നെ വിളിക്കാം. ആ, ഓക്കെ. അവൾക്ക് ടെൻഷൻ ഇല്ല. ശരിയാ, ടെൻഷൻ ഉണ്ടാവില്ല, അവളെ മോള് നല്ലോണം പഠിക്കൂല. അയ്യോ, ഞാൻ അടുപ്പത്ത് വെച്ചത് ഇപ്പൊ കരിയും. അവളുടെ അഴകിയ
ഓ.
അയ്യോ, റിസൾട്ടിന്റെ സമയത്ത് തമ്പുരാട്ടി അഴകിയ ലൈല വെച്ച് കളിക്കാ. അവൾക്ക് ഒരു ടെൻഷൻ ഇല്ല, ഭയങ്കര കൂളായിട്ട് ഡാൻസ് കളിക്കണവള്. നോക്കടി റിസൾട്ട്.
അമ്മ വന്നു.
ഒന്നാ എത്ര? ഫുൾ എ പ്ലസ് അല്ലേ?
Malayalam A+, Malayalam 2 A+, English A+,
ആ. ആ. ആ.
Hindi A+, Social science A+, Physics A+, Chemistry A+, Biology A, Maths A+, IT A+.
ആ. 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 ആ, അല്ല, ബയോളജിക്ക് എത്രയാണ്?
A
ഒമ്പത്.
ഒമ്പത് എ പ്ലസും ഒരു എയും.
അല്ല, അപ്പൊ നിന്നെ 10 A+ ഇല്ലേ?
അതല്ലേ പറഞ്ഞേ, ഒമ്പത് എ പ്ലസും ഒരു എയും.
ദൈവമേ. 9 A+. നീ കാരണം തകർന്നതിന്റെ പ്രസ്റ്റീജ് ഷൂസ് ആണ്.
എന്ത് പ്രസ്റ്റീജ് ഷൂസ് അല്ല, പ്രസ്റ്റീജ് ഇഷ്യൂ.
ഓഹോ, നിനക്കല്ലെങ്കിൽ ഉള്ളത് എന്നെ തിരുത്താൻ നിനക്ക് പണ്ട് നല്ല മിടുക്കല. ഈ തിരുത്തലിന് നിനക്ക് എന്നെ 10 A+ കിട്ടിയേനെ. എടി, ആ ശൈലയുടെ മോളുടെ രജിസ്റ്റർ നോക്കിയേ, അവൾക്ക് ദൈവമേ 10 A+ ആണല്ലേ അവൾക്ക്.
നീതുവിന്റെ നമ്പർ എന്റെ മൂന്നെണ്ണം വേണ്ട.
നോക്കന്നാ.
അമ്മേ, അമ്മേ, എന്നാ ഗുമ്മേ.
അമ്മയോട് കുമ്മ.
നീതുവിന് 10 A+.
അങ്ങനെ പിള്ളേര് കണ്ടടി അവള് വാങ്ങി വെച്ചാ മാർക്ക്.
നിന്നോട് ഞാൻ പണ്ടേ പറയില്ലേടി അവളെ കണ്ടുപിടിക്കുക അവളെ കണ്ടുപിടിക്കുക. അപ്പൊ നീ എന്താ പറയാ? അമ്മ അമ്മയുടെ കാര്യം നോക്കാൻ. ഇനി എനിക്ക് നല്ലോണം നോക്കാല. ആ ശൈലയുടെ പത്രാസൊക്കെ ഞാൻ കാണണല്ലോ. എന്റെ ദൈവമേ.
അമ്മേ, ലഡു മേടിക്കല്ലേ?
ലഡുവല്ല,
ജിലേബിയാ?
ആ കുടുംബശ്രീ പെണ്ണുങ്ങളുടെ മുന്നിൽ ഞാനിനി എങ്ങനെ നിൽക്കും? അവരുടെ മുഖത്ത് എങ്ങനെ ഞാൻ നോക്കനി?
എന്തിനാ ലഡു മേടിക്കണേനാ?
നിന്റെ കളി ഇത്തിരി കൂടുതലിട്ടാ. ചിരിക്കണോ അവള്? എന്റെ ദൈവമേ, ആ നീ എനിക്ക് നെഞ്ചു വേരെടുക്കും ആ കൊച്ചു.
അമ്മേ,
നീ ഒന്ന് മിണ്ടാണ്ടിരിക്കും. നിന്റെ സൗണ്ട് കേൾക്കാൻ തന്നെ എനിക്ക് ദേഷ്യ. എനിക്ക് അവളെ പോലെ ഒരു മോളെ കിട്ടിയെങ്കിൽ എനിക്കിപ്പോ എന്ത് പത്രാസം നടക്കായിരുന്നു. ഇനി നീ എവിടെ എത്താനാടി? നിന്റെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവിനെ നീ നശിപ്പിച്ചെടുത്ത. 9 A+ വാങ്ങിക്കേണ്ടതും 10ാം ക്ലാസ്സില്. ആ കൊച്ചു വാങ്ങിയതാണ് 10 A+. നീ ഒരു നിലയിലെത്താൻ പോള.
അമ്മ എന്തിനാ എന്നെയും നീതുവിനെയും തമ്മിൽ കമ്പയർ ചെയ്യണേ? എല്ലാ അമ്മമാരോടും എനിക്കൊരു അപേക്ഷയുണ്ട്, ഞങ്ങളെ കമ്പയർ ചെയ്യല്ലേ. 10ാം ക്ലാസ് അല്ല ഞങ്ങളുടെ ജീവിതം, ഇനിയുണ്ട് ഞങ്ങൾക്ക് കുറേ കടമ്പകൾ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം, അത് മാത്രം നിങ്ങൾ ഞങ്ങൾക്ക് തന്നാ മതി. ഞങ്ങളെ തളർത്താതിരിക്കേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാൽ മാത്രമേ ഞങ്ങൾക്കൊരു വലിയ നിലയിൽ എത്താൻ പറ്റുള്ളൂ. അമ്മേനെ എനിക്ക് എന്ത് ഇഷ്ടാന്നറിയോ? അമ്മ എപ്പോഴും എന്നെ കമ്പയർ ചെയ്യുമ്പോ എനിക്ക് വരുന്നൊരു സങ്കടം ഉണ്ടല്ലോ. എല്ലാ മക്കൾക്കും അങ്ങനെ തന്നെയാ.
മോളെ സോറി, ഇനി ഞാൻ കമ്പയർ ചെയ്യില്ല. മോൾക്ക് കിട്ടിയ മാർക്ക് അമ്മയ്ക്ക് മതി കേട്ടാ. സോറി.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരട്ടാ. ആ പിന്നെ ഞങ്ങൾ ആ ഗിഫ്റ്റ് കൊറിയർ വഴി അയച്ചിട്ടുണ്ടായി. നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ കിട്ടിയെന്ന് പറഞ്ഞ ഒരു തമ്പ് അയക്കണേ. ബൈ.
ബൈ.